നമസ്കാരം. അമേരിക്കയിലെ ഹൈവേകളിലെ തിരക്കിനെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ദൃശ്യങ്ങളിലൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാണ്. ഇത്രയും തിരക്ക് പിടിച്ച ഈ ഹൈവേകളിൽ ഒരു സ്ത്രീ തോക്കുമായി എത്തി നട റോഡിൽ കസേരയിട്ടിരുന്നാൽ എന്ത് സംഭവിക്കും? ഗതാഗതം ആകെ താറുമാറാകും, മാത്രവുമല്ല ജനങ്ങളാകെ ദുരിതത്തിലുമാകും എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ടെക്സാസിൽ നടന്നത് ഇതുപോലത്തൊരു സംഭവമാണ്. ഉച്ചയ്ക്ക് 1:30 മണിയോടുകൂടി ടെക്സാസിലെ ഫ്രീ വേയിൽ ഒരു സ്ത്രീ ഒരു കാറിൽ വന്നിറങ്ങുന്നു. തുടർന്ന് അവർ ഒരു കൈത്തോക്കുമായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. തുടർന്ന് അവർ കാറിൽ നിന്നൊരു മടക്ക് കസേര വലിച്ചെടുത്തുകൊണ്ട് റോഡിൻ്റെ നടുക്ക് ഈ കസേര ഇട്ടതിന് ശേഷം അവിടെ ഇരിക്കുകയാണ്. കയ്യിൽ തോക്കും പിടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പോലീസിനെ യാത്രക്കാർ വിവരം അറിയിച്ചു. കാരണം അവിടുത്തെ വാഹന ഗതാഗതം തന്നെ തടസ്സപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. പോലീസ് അവരുടെ അടുത്തെത്തി അനുനയ സംഭാഷണങ്ങളൊക്കെ നടത്തി നോക്കി. ഒരു തരത്തിലും അവർ പോലീസിനെ അനുസരിക്കാൻ തയ്യാറായിട്ടില്ല. തുടർന്ന് പോലീസ് ഒരു മനോരോഗ വിദഗ്ധനെ അവരുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അദ്ദേഹവും ഇവരുമായി ചർച്ച നടത്താൻ നോക്കി. ഫലം വിപരീതമായിരുന്നു. മനഃശാസ്ത്രജ്ഞൻ്റെ വാക്കുകൾ കേൾക്കാനും ഈ സ്ത്രീ തയ്യാറായിരുന്നില്ല. എന്താണ് ഇവരുടെ പ്രശ്നമെന്ന് ആദ്യം ആർക്കും മനസ്സിലായില്ല. പിന്നീട് പോലീസ് പറഞ്ഞൊരു കാര്യം, ഇവർ സഞ്ചരിച്ചിരുന്ന കാർ നേരത്തെ ഒരു ട്രക്കുമായി നേരിയ തോതിൽ കൂട്ടിയിടിച്ചിരുന്നു എന്നാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമാണോ എന്ന് പോലീസിന് സംശയമായി. തുടർന്ന് അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് തൻ്റെ കുട്ടികളെ ആരോ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു എന്നാണ്. അവരെ എത്രയും വേഗം വിട്ടുകിട്ടണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ഒരുപക്ഷെ എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുള്ള ആളായിരുന്നിരിക്കാം ഈ സ്ത്രീ എന്നാണ് കരുതപ്പെടുന്നത്. അത് കണക്കാക്കിയാണ് പോലീസ് മനഃശാസ്ത്രജ്ഞനെയും മറ്റും കൊണ്ടുവന്നത്. തുടർന്ന് പോലീസ് അവരുടെ അടുത്തെത്തി ആയുധം താഴെയിടാൻ ആവശ്യപ്പെട്ടു. അവർ അതിന് വിസമ്മതിച്ചു. നിങ്ങൾ റോഡിൽ നിന്ന് എണീറ്റ് മാറണം, പ്രശ്നം നമുക്ക് പരിഹരിക്കാം എന്ന് പോലീസ് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. എന്നിട്ടൊന്നും തന്നെ ഇവർ അനുസരിക്കാൻ തയ്യാറാകുന്നതുമില്ല. ഇതിനിടെ റോഡ് ഗതാഗതമാകെ താറുമാറായി. ആയിരക്കണക്കിന് ജനങ്ങൾ വഴിയിൽ കുടുങ്ങി. തുടർന്ന് പോലീസ് ജനങ്ങളോട് ഈ വഴി ഒഴിവാക്കി മറ്റേതെങ്കിലും വഴികളിലൂടെ പോകാൻ ആവശ്യപ്പെട്ടുള്ള സന്ദേശങ്ങളും അയച്ചിരുന്നു. ഉച്ചയ്ക്ക് 1:30 മണിക്കാണ് ഈ സ്ത്രീ ഹൈവേയുടെ നടുക്കുവന്നിരുന്നത്. വൈകുന്നേരം 6:30 മണിയോടുകൂടിയാണ് ചർച്ചയിൽ ഒരുവിധം കാര്യങ്ങൾ തീരുമാനമായത്, ഈ സ്ത്രീ പോകാൻ തയ്യാറായത്. തുടർന്ന് ഏതാണ്ട് 8ഓളം പോലീസുകാർ എത്തിയാണ് ഇവരെ അവിടെ നിന്ന് നീക്കം ചെയ്തത്. മാത്രമല്ല, ഇവരുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ സായുധരായ വലിയൊരു സംഘം പോലീസും ചുറ്റിനും അവിടെ നിലയുറപ്പിച്ചിരുന്നു. ഒടുവിൽ അവർ ആ കാറിൽ കയറി അവരുടെ വീട്ടിലേക്ക് മടങ്ങി. ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെട്ടു എങ്കിൽ പോലും വളരെ മന്ദഗതിയിലാണ് പിന്നീട് ആ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞത്. കാരണം അത്രത്തോളം വാഹനങ്ങൾ വഴിയിൽ കുടുങ്ങിയിരുന്നു. നമ്മൾ ആലോചിക്കുക, അമേരിക്ക പോലെയുള്ള ഒരു വലിയ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഹൈവേയിൽ 5 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെടുക എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടായ ഒരു പ്രശ്നങ്ങൾ നമുക്ക് ഊഹിക്കാൻ കഴിയും. ഏതായാലും ഈ സ്ത്രീയുടെ പേരോ മറ്റു വിശദാംശങ്ങളൊന്നും തന്നെ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇവരുടെ ചിത്രങ്ങൾ മുഖം മറച്ച രീതിയിലാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്താണ് ഇവരുടെ ശരിക്കുമുള്ള ഉദ്ദേശം എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല. പോലീസുമായി നടത്തിയ ചർച്ചയിൽ എന്താണ് തീരുമാനമായതെന്നും അറിയില്ല. ഇവരുടെ കുട്ടികളെ ശരിക്കും തട്ടിക്കൊണ്ട് പോയത് തന്നെയാണോ അതോ ഇവരുടെ തോന്നലുകളായിരുന്നോ?
അതിന് പോലീസിന് എന്ത് ചെയ്യാൻ കഴിയും? ഇവരുടെ കുട്ടികളെ തട്ടിക്കൊണ്ട് പോയതാണെങ്കിൽ പോലീസ് അവരെ വീണ്ടും കണ്ടെടുത്തിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ ഇനിയും ഒരു വിവരങ്ങളും അമേരിക്കൻ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഒരുപക്ഷെ ഈ സ്ത്രീക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുള്ള ആളായിരിക്കാം എന്ന് തന്നെയാണ് നമ്മൾ ഊഹിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവരുടെ ചിത്രങ്ങളോ മറ്റു വിശദാംശങ്ങളോ ഒന്നും തന്നെ പോലീസ് പുറത്തുവിടാത്തത്. ഏതായാലും 5 മണിക്കൂറോളം ജനം റോഡിൽ നട്ടം തിരിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരം സംഭവങ്ങൾ പലപ്പോഴും നടക്കാറുണ്ട്. പക്ഷേ അവിടെ ഇവരുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് നേരിട്ട വലിയ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇവർ ആരും കൊല്ലാൻ വേണ്ടി ഇറങ്ങിയതല്ല എന്നും ഒരുപക്ഷെ ആത്മഹത്യയാണ് ഇവരുടെ ലക്ഷ്യം എന്നുമാണ് പിന്നീട് പോലീസ് സംശയം പ്രകടിപ്പിച്ചിരുന്നത്. ഏതായാലും വൈകുന്നേരം 6 മണിക്ക് ശേഷം പ്രശ്നങ്ങളെല്ലാം മാറി ഗതാഗതം പുനഃസ്ഥാപിച്ചു. പോലീസ് ഇതിനായി സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.